സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം. കർത്താവിന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഈ വചനഭാഗം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. എപ്പോഴും ഉന്മേഷം നൽകുന്ന, നമുക്കൊരു കുറവും വരുത്താത്ത ദൈവമായ കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ നാം ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒത്തിരി ആകുലതകളുള്ളവരാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, ഒരു പരീക്ഷ കഴിയുമ്പോൾ മറ്റൊന്ന്, അതിന്റെ ടെൻഷൻ. മുതിർന്നവരല്ലെങ്കിൽ മാതാപിതാക്കൾ പറയും, നിങ്ങൾക്ക് എന്തിന്റെ കുറവാണ്, എല്ലാ ടെൻഷനും ഞങ്ങൾക്കല്ലേ എന്ന്. പക്ഷേ അത് അനുഭവിക്കുന്ന നമുക്കേ അതിന്റെ സത്യാവസ്ഥ അറിയുകയുള്ളൂ. ഒരു കാര്യം നമുക്ക് സംശയമില്ലാതെ പറയാം, പരീക്ഷ കഴിഞ്ഞാലും അല്ലെങ്കിൽ പഠനം കഴിഞ്ഞാലും നമ്മുടെ ആകുലതകൾക്ക് ഒരു കുറവും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ആശ്രയമായി ഉണ്ടാവുക നമ്മുടെ ദൈവമായ കർത്താവ് മാത്രമാണ്. നമ്മെ പൂർണ്ണമായി അവിടത്തേക്ക് സമർപ്പിക്കാം. ഇന്നത്തെ ഈ സെഷൻ മുഴുവൻ നമ്മളിവിടെ ആയിരിക്കുമ്പോൾ ദൈവമേ, അങ്ങേക്കായി ഞങ്ങളെ എല്ലാവരെയും സമർപ്പിക്കുന്നു എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തകരുടെ ഒപ്പം മാലാഖമാരുടെ ഒപ്പം സ്തുതികൾ അർപ്പിച്ച് നമുക്ക് തുടങ്ങാം. സങ്കീർത്തനം അൻപത്തിനാല്, ദൈവം എനിക്ക് സഹായം. ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയാൽ എനിക്കു നീതി നടത്തി തരണമേ. ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്റെ അധരങ്ങളിൽ നിന്നുതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയരെന്നെ വേട്ടയാടുന്നു. അവർക്കു ദൈവചിന്തയില്ല. ഇതാ ദൈവമാണെന്റെ സഹായകൻ, കർത്താവാണെന്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് ശത്രുക്കളോടു തിന്മ കൊണ്ടു പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്കു ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിനു ഞാൻ നന്ദി പറയും. സങ്കീർത്തനം ഇരുപത്തി.
ഒന്നിൽ പറയുന്നത് പോലെ, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലാണ് ഞാൻ നിൽക്കുന്നതെങ്കിലും കർത്താവ് കൂടെയുള്ളതുകൊണ്ട് ഞാൻ ഭയപ്പെടുന്നില്ല. അവിടുത്തെ സ്നേഹം കൊണ്ട്, കരുണ കൊണ്ട് എന്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ തൈലം കൊണ്ട് അവിടുന്ന് നമ്മെ അഭിഷേകം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ ആലയത്തിൽ ഞാൻ എന്നും വസിക്കും. ഇന്നത്തെ ഈ ദിവസം മുഴുവൻ നമുക്ക് അങ്ങേ കർത്താവിനായി സമർപ്പിക്കാം. ദൈവമേ, ഇതുവരെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും ഓർത്ത് നമുക്ക് മാപ്പ് പറയാം. ഇന്നേ ദിവസം മുഴുവൻ നല്ലൊരു മകളായി, മകനായി ഇന്നു മുതൽ നമുക്ക് ജീവിക്കാം. കർത്താവെ, അങ്ങേക്ക് മാത്രമായി ഞങ്ങളെ സമർപ്പിക്കുന്നു. നമ്മെ സൃഷ്ടിച്ച കർത്താവിന് നമ്മെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം മുഴുവൻ കർത്താവിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു.
Hallelujah, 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 hallelujah.